ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പായസം മിക്സാണ് ചെയ്യണേ കേട്ടോ. പാലടയുടെ പായസം മിക്സാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ഉണ്ടാക്കാം. രണ്ട് കവർ പാല് വേണം ഇതിന്. ഇതിലെഴുതിയിരിക്കണ രണ്ട് കവർ പാല് മതി എന്നാണ് എഴുതിയേക്കണത്. ഞാനിത്തിരി ഒരു അര ഗ്ലാസ് വെള്ളം കൂടിയും ചേർക്കുന്നുണ്ട്. വെള്ളം ചേർക്കേണ്ട കാര്യം ഇതിൽ എഴുതിയിട്ടില്ല, പാല് മാത്രം ചേർക്കേണ്ട കാര്യമാണ് എഴുതിയിട്ടുള്ളത്. അപ്പം നിങ്ങൾ നോക്കിയിട്ട് ചെയ്യാം. രണ്ട് കവറ് പാല്, ഒരു ലിറ്റർ പാലാണ്. നമുക്ക് ഈ കവറ് കഴുകിയിട്ട് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ഇതിൽ ചേർക്കുക. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. സിമ്പിളായിട്ടുള്ള പരിപാടി കേട്ടോ. ഈ മിക്സി സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. പാല് അടുപ്പത്ത് വെച്ച് കൊടുക്കുക. ഇതിൻ്റെ പാക്കറ്റൊന്ന് പൊട്ടിച്ച് നമുക്ക് നോക്കാം. ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ ചെയ്യണത്. ഇതിലെല്ലാം ഉണ്ട് കണ്ടു, അണ്ടിപ്പരിപ്പും പഞ്ചസാരയും പാലടയൊക്കെ ഉണ്ട്. നമുക്ക് ഈ മിക്സിലേക്ക്, ഈ പാലിലേക്ക് ഈ മിക്സ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ പാല് തിളക്കിട്ട് നമുക്ക് ഈ കവർ കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിക്കുക. ഇതിൽ പറഞ്ഞിട്ടുള്ളത് ഇരുപത്തഞ്ച് മിനിറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാലടുപ്പത്ത് വെച്ചതും ടൈം കറക്റ്റായിട്ട് നോക്കണം. നമുക്ക് പാല് തിളക്കട്ടെ ഉണ്ട് കേട്ടോ. ഞാൻ പാല് തിളച്ചിട്ട് ഇതവിടെ ഇടാന്ന് വെച്ചിട്ടാണ് ഇരുന്നത്. കാര്യം ചിലപ്പോൾ പാല് എങ്ങാനും കേടായെങ്കിൽ നമ്മുടെ പായസം മിക്സും കൂടി കേടാവും. ആ പാല് ഇവിടെ തിളച്ചിട്ടുണ്ട്. നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇരുപത്തഞ്ച് മിനിറ്റ് നേരം നമ്മൾ സിമ്മിലിട്ടിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇടയ്ക്ക് ഇളക്കിയാൽ മതി.
അപ്പോൾ ഒന്ന് നന്നായിട്ട് തിളച്ചിട്ട് നമുക്ക് സിമ്മിലേക്ക് ആക്കാം. ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സിമ്മിലാക്കിയിട്ട് ഒരു ഇരുപത് മിനിറ്റ് നേരം വെക്കണം. അതിലതിൽ അതിലതാണ് എഴുതിയിട്ടുള്ളത് ഇരുപത് മിനിറ്റ് സിമ്മിൽ കുക്ക് ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഇരുപത് മിനിറ്റ് നേരം നമുക്ക് സിമ്മിലാക്കി കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പായസം ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അത് ഒന്നും കൂടി വറ്റി വരാനുണ്ട്. ഒന്നും കൂടി ആവട്ടെ കേട്ടോ. പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള പായസമാണ്. നമ്മൾ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റായി ഇതിങ്ങനെ ചെറിയ തീയിലിട്ട് വറ്റിച്ചെടുക്കണം. അടിപൊളിയായിട്ടുണ്ട് പായസം കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട്, കുടിക്കാനൊക്കെ നല്ല ടേസ്റ്റുണ്ട്. ഈ ഉരുളിയിലിരുന്നിട്ട് ഒന്നും കൂടി കുറുകി വരും. നമുക്ക് സ്റ്റൗ ഓഫാക്കാം. നമുക്ക് പാലട പായസം ഇതിലേക്ക് ആക്കാം കേട്ടോ. ഈ പാത്രത്തിലേക്ക് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഭംഗി പോലെ തന്നെ ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് വയ്ക്കാം. നല്ല പായസമാണ് കേട്ടോ. പാലട പായസം ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഒന്നും കൂടി ഇളക്കി കാണിച്ചു തരാം. നല്ല പായസമായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ പാലട പായസം.